നമസ്കാരം. Uttarpradesh ഇലെ ബറേലിയിൽ പോലീസ് നിതാന്ത ജാഗ്രതയിലാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് മതപ്രഭാഷകനായ Moulana Toubeer Raza എന്ന ഇസ്ലാമിക മതപണ്ഡിതൻ ഒരു പ്രസ്താവനയുമായി രംഗത്ത് വരുന്നത്. ഇയാൾ പറഞ്ഞത് ഒരു കൂട്ടം സ്ത്രീകളെ, അതായത് ഹിന്ദുക്കൾ ഉൾപ്പെടെ മറ്റ് മതവിഭാഗങ്ങളിൽ നിന്നുള്ള ഒരു കൂട്ടം സ്ത്രീകളെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യും, അതിനുശേഷം അവരെ മുസ്ലിം യുവാക്കൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്യും. ഏതാണ്ട് 23ഓളം ആളുകളെയാണ് ഇത്തരത്തിൽ മതപരിവർത്തനം നടത്തുക. ഇതിൽ 15 ഹിന്ദു സ്ത്രീകളുണ്ട്, 3 മറ്റു മതവിഭാഗങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുണ്ട്, 5 മറ്റു മതവിഭാഗങ്ങളിലുള്ള പുരുഷന്മാരുണ്ട്. ഇങ്ങനെ 23ഓളം ആളുകളെ മുസ്ലിം മതത്തിലേക്ക് മതപരിവർത്തനം നടത്തുകയും ഇതിൽ തന്നെ 5 വിവാഹങ്ങൾ, 5 പേരുടെ വിവാഹങ്ങൾ, 5 ദമ്പതികളുടെ വിവാഹങ്ങൾ നടത്തുകയും ചെയ്യും, സമൂഹ വിവാഹമായി നടത്തുകയും ചെയ്യും എന്നാണ് ഇയാൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഈ വരുന്ന ജൂലൈ 21-ാം തീയതി ബറേലിയിൽ ഈ ചടങ്ങ് നടത്തുമെന്നും അത്തരത്തിലൊരു ചടങ്ങ് നടത്താനുള്ള അനുമതിക്കായി ജില്ലാ ഭരണകൂടത്തെ സമീപിച്ചിട്ടുണ്ട് എന്നുമാണ് വാർത്താ സമ്മേളനം നടത്തി ഈ Moulana Toubeer Raza പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇപ്പോൾ നിതാന്ത ജാഗ്രതയിലുള്ളത്. കാരണം ഇയാളുടെ ഇത്തരം പ്രവർത്തികൾ അല്ലെങ്കിൽ ഇത്തരം ചടങ്ങ്, ഒരു കൂട്ട മതപരിവർത്തനത്തിന്റെ ചടങ്ങ് ബറേലിയിൽ നടന്നു കഴിഞ്ഞാൽ അത് സ്ഥലത്തെ സാമുദായിക സൗഹാർദ്ദത്തെ തകർക്കും, അവിടുത്തെ ക്രമസമാധാന നിലയൊന്നാകെ തകർക്കും എന്ന ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പോലീസ് നിതാന്ത ജാഗ്രതയിലായിരിക്കുന്നത്. ഹിന്ദു സംഘടനകൾ ഈ പ്രകോപനത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇയാൾ Moulana Toubeer Raza എന്ന മതപ്രഭാഷകൻ, ഇയാൾ ഇത്തിഹാദ് ഇ മില്ലത്ത് കൗൺസിൽ എന്ന ഒരു മത തീവ്രവാദ സംഘടനയുടെ മേധാവിയാണ്. ഈ ഇത്തിഹാദ് ഇ മില്ലത്ത് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ബറേലിയിൽ ഇത്തരമൊരു ചടങ്ങ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ജാഗ്രത പാലിക്കുന്നത്. ബറേലി സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് ഇതിനോടകം തന്നെ ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഇത്തിഹാദ് ഇ മില്ലത്ത് കൗൺസിൽ എന്ന സംഘടനയുടെ സംഘടനാ ഇൻചാർജ് നദീം ഖുറേഷി ജില്ലാ ഭരണകൂടത്തിന് ഇത്തരമൊരു അപേക്ഷ നൽകിയിട്ടുള്ളതായും ഇതിന്മേൽ തീരുമാനമെടുക്കാനിരിക്കുകയാണ് എന്നും പോലീസ് ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വ്യാപകമായ അന്വേഷണം തന്നെ നടക്കുന്നുണ്ട്. ഈ സംഘടനയെക്കുറിച്ചും ഈ പരിപാടി ആരൊക്കെയാണ് സംഘടിപ്പിക്കുന്നത്, ഇതിൻ്റെ പ്രമുഖ സംഘാടകർ ആരൊക്കെ എന്നത് സംബന്ധിക്കുന്ന അന്വേഷണം സംസ്ഥാന പോലീസും ഇന്റലിജൻസ് വിഭാഗവും ചേർന്ന് തന്നെ നടക്കുന്നുണ്ട്. 21-ാം തീയതി അത്തരത്തിലൊരു പരിപാടി നടന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായും തടയേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്വമാണ്. കാരണം മതപരിവർത്തന നിരോധന നിയമമൊക്കെ നിലവിലുള്ള സംസ്ഥാനമാണ് Uttarpradesh. അതും ഹിന്ദു സ്ത്രീകളെ കൂട്ടമായി ഇങ്ങനെ മതപരിവർത്തനം ചെയ്ത് മുസ്ലിം യുവാക്കൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുക, നിക്കാഹ് കഴിച്ചു കൊടുക്കുക എന്നൊക്കെ കേൾക്കുന്നത് തീർച്ചയായും പാകിസ്ഥാൻ പോലുള്ള മതരാഷ്ട്രങ്ങളിലാണ്. അത്തരത്തിൽ ഒരു ചടങ്ങ് തീർച്ചയായും ഈ ഭാരതത്തിൽ നടക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഭൂരിപക്ഷം ജനങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഈ സംഘടനയുടെ നീക്കങ്ങളെ എങ്ങനെയും തടയാനാണ് പോലീസ് ശ്രമിക്കുന്നത്. പ്രത്യേകിച്ചും ഈ മൗലാന തൗക്കീർ റാസ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. 2010 ബറേലിയിൽ ഒരു കലാപമുണ്ടായി, ഒരു വലിയ കലാപമുണ്ടായി. ആ കലാപത്തിൻ്റെ പ്രധാന സൂത്രധാരൻ എന്ന് പിന്നീട് കണ്ടെത്തിയ വ്യക്തി കൂടിയാണ് ഈ മൗലാന തൗക്കീർ റാസ. 2010 മൗലാന റാസ ഒരു മതപ്രഭാഷണം ബറേലിയിൽ നടത്തിയിരുന്നു. അത് വളരെ പ്രകോപനപരമായ ഹിന്ദുക്കൾക്ക് നേരെ ഒരു ഹേറ്റ് സ്പീച്ച് തന്നെയായിരുന്നു അന്ന് മൗലാന റാസ നടത്തിയത്. അതിനെ തുടർന്ന് അക്രമാസക്തരായ മുസ്ലിം ജനക്കൂട്ടം ഹിന്ദുക്കളുടെ ഭവനങ്ങൾ, ഹിന്ദുക്കളുടെ വീടുകൾ ആക്രമിക്കുകയും അവിടെ കൊള്ളയടിക്കുകയും വീടുകൾ തീവച്ച് നശിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ തരത്തിൽ ബറേലിയെ ഒരു കലാപഭൂമിയാക്കിയിട്ടുള്ള ചരിത്രം ഇയാൾക്കുണ്ട്. പക്ഷേ അന്നത്തെ ഭരണകൂടത്തെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇയാളുടെ പേര് പോലീസ് അന്ന് കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ വർഷം ഈ കേസ് കോടതി പരിഗണിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇയാളുടെ പേര് കുറ്റപത്രത്തിൽ ചേർക്കാത്തത്, മതിയായ തെളിവുകൾ ഉണ്ടായിരുന്നിട്ടുമെന്ന് കോടതി പോലീസിനോട് ആരാഞ്ഞിരുന്നു. ഇങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലം കൂടി ഉള്ളയാളാണ് ഈ മൗലാന തൗക്കീർ റാസ. ഇയാളാണ് ഇപ്പോൾ മതപരിവർത്തനം, കൂട്ട മതപരിവർത്തനം ആഹ്വാനം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. മാത്രമല്ല, ഇയാൾ നേതൃത്വം നൽകുന്ന ഈ ഇത്തിഹാദ് ഇ മില്ലത്ത് കൗൺസിൽ എന്ന സംഘടന ലവ് ജിഹാദ് പോലെയുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന സംഘടനയാണ് എന്ന് പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഘടനയെ പിടിച്ചുകെട്ടാനും ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് ആവശ്യമായ നടപടികൾ എടുക്കാനും ഈ Uttarpradesh ഇലെ Yogi Adityanath സർക്കാർ പോലീസിനും മറ്റ് അധികൃതർക്കുമെല്ലാം നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഏതു വിധേനയും ജൂലൈ 21-ന് ഈ സംഘടന പ്രഖ്യാപിച്ചിരിക്കുന്ന പരിപാടി എങ്ങനെയും തടയാനാണ് Uttarpradesh പോലീസിന്റെ ശ്രമം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.